നമസ്കാരം. ആത്മപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഇന്ന് ജീവിതത്തിൽ നിരവധി ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഒക്കെ നമുക്ക് അനുഭവവേദ്യമാണ്. ദുഃഖത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും കരകയറണം എന്ന് വരികിൽ കഠിനമായ തപസ്യ ജീവിതത്തിൽ ആവശ്യമാണ്. ഒരു നിഷ്ഠയായ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഈ ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും കരകയറുവാൻ സാധ്യമായി തീരും. ക്ലേശങ്ങൾ സഹിക്കുവാൻ തയ്യാറുള്ളവർക്ക് ജീവിതത്തിൽ വിജയവും കൈവരിക്കുവാൻ സാധ്യമായി തീരും. പലരുടെയും ജീവിതാനുഭവങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് മനസ്സിലാകും. ജീവിതത്തിൽ വിജയം കൈവരിച്ചിട്ടുള്ളവരൊക്കെ ത്യാഗങ്ങളിലൂടെ, അർപ്പണത്തിലൂടെ, ക്ലേശങ്ങളിലൂടെ വളർന്നു വന്നിട്ടുള്ളവരാണ്. നമ്മുടെ ദുഃഖങ്ങൾ തീരുവാൻ, നമ്മുടെ ദുരിതങ്ങൾ തീരുവാൻ നമ്മൾ തന്നെ പ്രയത്നിക്കണം. നമ്മുടെ ആത്മാർപ്പണം കൂടി ഈശ്വരങ്കിലേക്ക് ഉണ്ടാകണം. ഈശ്വരനിൽ നാം മനസ്സർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനകൾ സമർപ്പിക്കുമ്പോൾ ആ പ്രാർത്ഥനയിലൂടെ വിജയവും നമ്മെ തേടിയെത്തും. അതിന് ഉത്തമമായ ഒരു വ്രതാനുഷ്ഠാനമാണ് ഇന്ന് ഞാൻ പ്രതിപാദിക്കുന്നത്. ഞായറാഴ്ച വൃതം ഏറ്റവും ഗുണകരമായ ഒരു വ്രതമാണ് ഞായറാഴ്ച വൃതം എന്ന് പറയുന്നത്. ജാതകത്തിൽ ദശാസന്ധി ദോഷങ്ങൾ, ദശാകാലദോഷങ്ങൾ വരുമ്പോൾ അതിന് ദേവതകളെ പ്രീതിപ്പെടുത്തണം. ഗ്രഹങ്ങളിൽ ആദിത്യന് വളരെ പ്രാധാന്യമുണ്ട്. ഗൃഹപൂജ നടത്തുമ്പോൾ, നവഗ്രഹങ്ങളെ പൂജിക്കുമ്പോൾ ആദ്യം ആരാധിക്കുന്നത് ആദിത്യനെയാണ്. അതേപോലെ പ്രാധാന്യമാണ് ഞായറാഴ്ച വ്രതത്തിന്. ആദിത്യ പൂജയിലൂടെ, ആദിത്യ ഭജനത്തിലൂടെ സർവ ദുഃഖങ്ങളെയും നമുക്ക് പരിഹരിക്കാൻ സാധ്യമായി തീരും. ശനിയാഴ്ച നാം ഉപവാസമായിരിക്കണം. ഞായറാഴ്ച രാവിലെ പ്രഭാത സ്നാനം ചെയ്ത് ശുഭ്രവസ്ത്രം ധരിച്ചുകൊണ്ട് ഗായത്രി മന്ത്രമോ ആദിത്യഹൃദയ മന്ത്രമോ സൂര്യ സ്തോത്രങ്ങളോ ജപിക്കുക. ആദിത്യ ഹൃദയ മന്ത്രം അത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. ശ്രീരാമദേവന് രാവണനെ നിഗ്രഹിക്കുവാൻ സാധ്യമാകാതെ വന്നതായ സന്ദർഭത്തിൽ ബലം നേടിയെടുക്കുവാൻ അഗസ്ത്യ മഹർഷി ഉപദേശമായി കൊടുത്തതാണ് ആദിത്യ ഹൃദയ മന്ത്രം. ആ ആദിത്യ ഹൃദയ മന്ത്രത്തിൽ തന്നെ പറയുന്നുണ്ട് അതിൻ്റെ ഫലത്തെ കുറിച്ചിട്ട്. അഭ്യുദയം നിനക്കാശു വരുത്തുവാൻ ഇപ്പോൾ ഇവിടേക്ക് വന്നത് ഞാനെടോ, താപത്രയവും വിഷാദവും തീർന്നു പോവും, ആപത്തു മറ്റുള്ളവയകന്നു പോകും, ശത്രുനാശം വരും, രോഗവിനാശവും വർദ്ധിക്കുമായസ് സൽകീർത്തി വർധനം. നിത്യം ആദിത്യഹൃദയമന്ത്രം ഇത് ഉത്തമം, എത്രയും ഭക്തിയാ ജീവിക്കണം. അപ്പൊ അതിൻ്റെ അകത്തിൽ തന്നെ അതിൻ്റെ ഫലത്തെ പറയുന്നുണ്ട്. ഇതുകൊണ്ട് ഈ ആദിത്യഹൃദയ മന്ത്രം ജീവിച്ചാൽ എന്തെല്ലാം ഗുണം ലഭ്യമായി തീരുമെന്ന ആ മന്ത്രത്തിൽ പറയുന്നുണ്ട്. അത് നിഷ്ഠയോടുകൂടി തുടർന്നുള്ളതായ ഭാഗം ജപിക്കുക. സന്താപനാശകരായ നമോ നമ, അന്ധകരാന്ധകരായ നമോ നമ, അവിടെ കൊണ്ടുവന്നത് സമർപ്പണം ചെയ്യുന്നതാണ്. അത് ആദിത്യ ഹൃദയ മന്ത്രം. അത് രാമായണത്തിൽ ആ ഭാഗമുണ്ട്. പിന്നെ സൂര്യക്ഷേത്രം അടുത്തുണ്ടെന്ന് വരികിൽ സൂര്യക്ഷേത്രത്തിൽ ദർശനം നടത്തി യഥാശക്തി വഴിപാട് നടത്തി പ്രാർത്ഥിക്കുക. ഇനി സൂര്യക്ഷേത്രം നമ്മുടെ ഗ്രാമദേശത്തില്ല എന്ന് വരികിൽ വിഷമിക്കണ്ട. അയ്യോ സൂര്യക്ഷേത്രമില്ല അതുകൊണ്ട് എങ്ങനെയാ ഞങ്ങൾ വ്രതമെടുക്കുക എന്ന് വിചാരിക്കണ്ട. സൂര്യക്ഷേത്രം തൊട്ടടുത്തില്ല എന്ന് വരികിൽ പകരം സൂര്യന്റെ കാരകത്വമുള്ള ദേവതയെ ഭജിക്കുക. സൂര്യന്റെ കാരകത്വമുള്ള ദേവതയാണ് മഹാദേവൻ. മഹാദേവ പ്രീതി വളരെ ഗുണമാണ്. മഹാദേവനെ ഭജിക്കാവുന്ന ദിവസം മഹാദേവ ക്ഷേത്ര ദർശനം ചെയ്തുകൊണ്ട് ജലധാര, കുവളത്തിലമാല, പിറകുവിളക്ക് തെളിക്കല്, മഹാദേവന് അർച്ചന, മറ്റ് എന്ത് പ്രസാദ വഴിപാടുകൾ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യുക. മധ്യാഹ്നത്തില് പഴമോ അങ്ങനെ എന്തെങ്കിലും ലഘുവായത് ഭക്ഷിക്കുക. ശിവക്ഷേത്രത്തിലെ നിവേദ്യം വാങ്ങിച്ച് ഭക്ഷിക്കാൻ പാടില്ല. അന്നേ ദിവസം ലഘുവായ എന്തെങ്കിലും പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും കഴിക്കുക. സന്ധ്യയ്ക്ക് മുമ്പ് കുളിച്ച് ഭക്തിയോടുകൂടി ഈ മന്ത്രം, ആദിത്യഹൃദയ മന്ത്രം അല്ലെങ്കിൽ ഗായത്രി ഭക്ത്യാദരപൂർവ്വം വീണ്ടും ജപിക്കുക. സന്ധ്യ കഴിഞ്ഞാൽ ആദിത്യ സ്തോത്രങ്ങൾ ജപിക്കാൻ പാടില്ല എന്ന് വിധിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സന്ധ്യയ്ക്ക് മുമ്പ്, അസ്തമനത്തിന് മുമ്പ് ആദിത്യഹൃദയ മന്ത്രമോ സൂര്യസ്തോത്രങ്ങളോ ജപിച്ചുകൊണ്ട് അന്നത്തെ ദിവസം രാത്രിയിൽ ആഹാരമൊന്നും പാടില്ല, ഈശ്വരസ്മരണയോടുകൂടി വസിക്കുക. അതേപോലെ ഞായറാഴ്ച ദിവസം പൊങ്കാല ഇടുന്നതും വളരെ ശ്രേഷ്ഠമാണ്. ആദിത്യ പൊങ്കാല എന്ന് പറയും. അത് പ്രധാനമായും മേടമാസം കണക്കാക്കിയാണ് പൊങ്കാല സമർപ്പണം. മേടത്തിലെ മേടമാസം ആദിത്യൻ ഉച്ചത്തിൽ വരുന്ന സമയമാണ്. പ്രത്യേകിച്ചും മേടം പത്ത് സൂര്യന്റെ അത്യുച്ച സ്ഥാനമാണ്.
അന്ന് പൊങ്കാല സമർപ്പിക്കുക, അത് ഏറ്റവും ഗുണപ്രദമാണ്. എല്ലാ വിധത്തിലുള്ളതായ ദുഃഖങ്ങളും ദുരിതങ്ങളും നീങ്ങുവാൻ ഞായറാഴ്ച വ്രതം ഏറ്റവും ഗുണപ്രദമാണ്. ഈ ആശയം ഇഷ്ടമായി എന്ന് വരികിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ആശയവുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.